ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു ബ്രൗണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് നമ്മളിവിടെ ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അതിൽ നിന്ന് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് കേട്ടോ ഇതിലേക്ക് വേണ്ടത്. ഇരുന്നൂറ് ഗ്രാം ബ്രൗണിക്കും അമ്പത് ഗ്രാം നമ്മൾ ബ്രൗണിയിൽ കട്ട് ചെയ്തിടില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ടൊരു നൂറ് ഗ്രാം ബട്ടറും വേണം. അതിനുശേഷം ബട്ടർ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചോക്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഡബിൾ ബോയിൽ ചെയ്ത് ചോക്ലേറ്റ് നമുക്ക് ഉരുക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റൊക്കെ നന്നായി മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ടൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. വിസ്കിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ ബ്രൗണിക്ക്, ബീറ്റർ ഇലക്ട്രിക് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കൈവച്ച് നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് ഒന്ന് ചെറുതായി ചൂടാറിയുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ മുട്ടയുടെ മിക്സിലോട്ട് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഫ്ലോർ ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് മൈദയും അതുപോലെ കാൽ കപ്പോളം കൊക്കോ പൗഡറും പാടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ബ്രൗണിക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടും. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലോട്ട് നേരത്തെ ഒരു അമ്പത് ഗ്രാം ചോക്ലേറ്റ് കട്ട് ചെയ്ത് മാറ്റി വെച്ചില്ല, അത് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ബാറ്ററൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബേക്കിംഗ് ട്രേയിലോട്ട് മാറ്റി കൊടുക്കാം. മേൽഭാഗത്ത് കുറച്ച് ചോക്ലേറ്റും കൂടിയും കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു നൂറ്റൻപത് ഡിഗ്രിയിൽ മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ കറക്റ്റായിട്ട് browny കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ല വില കൊടുത്ത് വാങ്ങണ്ടേ. ഇത് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഇപ്പോൾ വെക്കേഷനും കൂടിയല്ലേ, മക്കൾക്ക് ഇതുപോലെ ബ്രൗണിയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാം. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറേ പീസ് കഴിക്കുകയും ചെയ്യാം കേട്ടോ. പുറത്തുനിന്നൊക്കെ ആണെങ്കിൽ ഒരു പീസിന് തന്നെ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.